നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചില വീടുകളുണ്ട്, വളരെ രസകരമായ ഒരു സ്വപ്നം കാണുന്നത് പോലെ കണ്ടു രസിക്കാൻ പറ്റുന്ന വീടുകൾ. അങ്ങനെ ഒന്ന് ഈ ആഴ്ച പടിഞ്ഞാറ്റിനിയുടെ കാഴ്ചക്കാർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു, ചേർത്തലയിലെ ജോസഫ് മാഷിന്റെ വീട്. വലിയൊരു കോമ്പൗണ്ടിൽ തെക്ക് ദർശനമായാണ് വീടുള്ളത്. സുമാർ 200 വർഷം പഴക്കമുണ്ട്. ജോസഫ് മാഷിന്റെ മിസ്സിസായ എൽസമ്മ എന്നവരുടെ അപ്പൂപ്പന്റെ വീടാണിത്. അദ്ദേഹമാണ് ഈ വീട് നിർമ്മിച്ചത്. അദ്ദേഹത്തിൽ നിന്ന് അച്ഛനിലേക്കും അച്ഛനിൽ നിന്ന് മകളിലേക്കും കൈമാറി എത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ജോസഫ് മാഷും ഭാര്യയും വിവാഹ ജീവിതം ആരംഭിക്കുന്നത് ഈ വീട്ടിൽ നിന്നാണ്. മാഷ്ക്ക് 3 പെൺകുട്ടികളാണ്. അവർ ജനിച്ചതും പിച്ച വെച്ചതും വളർന്നു വലുതായതുമെല്ലാം ഈ വീട്ടുമുറ്റത്താണ്. റിട്ടയർമെൻറ്റിന്റെ സമയത്ത് അദ്ദേഹം പുതിയൊരു വീട് വെക്കാൻ ആലോചനയായി. എല്ലാവരും പറഞ്ഞത് ഈ വീട് പൊളിച്ചിട്ട് ഇവിടെ തന്നെ മറ്റൊന്ന് വെക്കാനാണ്. എന്നാൽ മക്കളുടെ തീരുമാനപ്രകാരം പഴയ വീട് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തൊട്ടടുത്ത് മറ്റൊരു വലിയ വീട് നിർമ്മിച്ചു. ഇതാണ് വീടിന്റെ കിഴക്കേ മുറ്റം. 3 വശങ്ങളിലും വരാന്തയുണ്ട്. വരാന്തയിലും അകവശത്തെ തിണ്ണകളിലുമെല്ലാം കാവി അണിയിച്ചിരിക്കുകയാണ്. 6 മാസം മുമ്പ് തടിനിർമ്മിതമായ മേക്കൂട് മാറ്റി ഡ്രസ്സ് ചെയ്തു. പഴയ ഓട് കഴുകി വീണ്ടും മേഞ്ഞു. പഴമയുടെ നന്മയും സുഗന്ധവുമെല്ലാം അതേപടി നിലനിർത്തിയിരിക്കുന്നു.
എന്റെ പേര് ജോസഫ്, ചേർത്തല തന്നെ സ്വദേശം. ഇതെന്റെ വൈഫാണ്. ഇത് വൈഫിന്റെ തറവാടാണ് ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഏതൊരു 200 വർഷത്തോളം പഴക്കമുണ്ട് ഈ വീടിന്. ഇതൊന്ന് പുതുക്കിയതാണ്, ഈയിടെയായിട്ടൊന്ന് പുതുക്കിയെടുത്തതാണ്. പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് നശിപ്പിക്കാതെ, കാർന്നവന്മാർ തന്ന സാധനം നശിപ്പിച്ച് കളയാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറുക, അതായിരുന്നു ലക്ഷ്യം.
എന്റെ അപ്പൂപ്പനായിട്ട് ഉണ്ടാക്കിയ വീടാണിത്. പത്തിരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ്. അപ്പം എന്റെ അപ്പന് ഒരു മോനേ ഉള്ളായിരുന്നു, ഞാനൊരു മോളാണ്. അങ്ങനെ തലമുറകളായിട്ട് എനിക്ക് കിട്ടിയ വീടാണ്.
നമ്മുടെ കേരളത്തിലെ പഴയകാല വീടുകളുടെ വിലാസം എന്ന് പറയുന്നത് നെടുനീളത്തിലുള്ള വരാന്തകളാണ്. വരാന്തകൾ ചുവരുകൾക്കും അതുപോലെ വീടിന് മൊത്തത്തിലും ഒരു സംരക്ഷണം നൽകുന്നു. തലമുറകൾ കൈമാറി വന്നിട്ടും ചുവരുകളുടെ നിറം ഇതുവരെ മാറ്റിയിട്ടില്ല. നീളൻ വരാന്തയിലേക്ക് ആക്സസിനായി 2 ചവിട്ടുപടികൾ. അതിനപ്പുറം വരാന്തയും പഴയകാലത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഗംഭീരമായ മുൻവാതിലും. പഴയകാലത്തെ വീടുകളെയും പഴമയെയും ഒക്കെ ഏറെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ആളുകളാണ് ജോസഫ് മാഷും കുടുംബവും. മക്കളുൾപ്പെടെ ആ ചിന്താഗതിക്കാരായതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ വീട് കാണാൻ കഴിയുന്നത്. റിട്ടയർഡ് അധ്യാപകനായ ജോസഫ് മാഷ് ഒരു പാരമ്പര്യ വൈദ്യനും കൂടിയാണ്. ഇന്ന് ഈ വീടിന്റെ ഒരു ഭാഗം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ചിരിക്കുകയും ചെയ്യുന്നു. ഒരു ചെറിയ തളത്തിലേക്കാണ് ആദ്യം കയറുക. അതിന്റെ തൊട്ടു മുന്നിൽ അറ കാണാം. യഥാർത്ഥ മണിച്ചിത്രത്താഴ് ഘടിപ്പിച്ച ഈ ഭാഗത്തിന് താഴെയാണ് നിലവറ. ഈ ചെറുതളത്തിന്റെ ഇരുവശത്തു നിന്നും 2 എൻട്രി ഉണ്ട്. അത് വീടിന്റെ വശങ്ങളിലേക്കും പിന്നാമ്പുറത്തേക്കുമുള്ള വഴികളാണ്. കാലപ്പഴക്കം കൊണ്ട് കേടുവന്നു പോയ പഴയ മച്ച് മാറ്റി ഇപ്പോൾ പുതിയതിട്ടിട്ടുണ്ട്. മണിച്ചിത്രത്താഴിൽ താഴിട്ട് തുറന്നാൽ ഉടനെ ഗംഭീരമായ ഒരു മണിനാദം കേൾക്കാം. പഴയകാലത്തെ ഒരു അലാറം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഇനി ഇവിടെ നിന്ന് നടന്ന് ഇടതുവശത്തെ പ്രാർത്ഥനാ മുറിയിലേക്ക്.
പഴയകാല ക്രിസ്തീയ ഭവനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. ഇവിടെയാണ് കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനകൾ നടത്തിയിരുന്നത്. മച്ച് തലയുടെ തൊട്ടു മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വല്ലാത്ത തണുപ്പാണ്. ചുവരിൽ ഒരു ചെറിയ പൊത്ത് കാണാം. പണ്ടുകാലത്ത് അനാവെള്ളം ശേഖരിച്ചു വെച്ചിരുന്ന സ്ഥലമാണ്.
ഈ ഡ്രസ് വർക്കൊക്കെ ഇപ്പോൾ.
ഏത് മതസ്ഥരുടെ വീടാണെങ്കിലും കെട്ടിലും മട്ടിലും കേരളീയ വാസ്തുശൈലിയിൽ തീർത്ത വീടുകൾക്ക് യാതൊരു വ്യത്യാസവുമില്ല. കൃഷ്ണന്റെ ചിത്രത്തിന് പകരം ക്രിസ്തുവിൻ്റെ ചിത്രമാകാം. ചില സ്ഥലങ്ങളിൽ ഓമെന്നോ അല്ലെങ്കിൽ കുരിശിൻ്റെ ചിത്രമോ ചന്ദ്രക്കലയോ ഒക്കെ കാണാനാവും. എന്തു തന്നെ ആയാലും നമ്മുടെ പഴയകാല വീടുകളുടെ കെട്ടും മട്ടും അതിൻ്റെ എലിവേഷനും എല്ലാം കാലാതിവർത്തിയാണ്. 75% തടി കൊണ്ട് നിർമ്മിച്ച ഭാഗങ്ങളാണ് ഇവിടമെല്ലാം. ഇന്ന് ഈ വീടിൻ്റെ മൂല്യം കണക്കാക്കുക, അതുപോലെ ഇമാതിരി ഒന്ന് നിർമ്മിച്ചെടുക്കുക എന്നതെല്ലാം അസാധ്യവുമാണ്. പഴയ കാരണവർ ഉപയോഗിച്ച കോച്ചി അതുപോലെ തന്നെ പ്രിസർവ് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് വീണ്ടും പടിഞ്ഞാറോട്ട് നടന്ന് ഇവിടെയുള്ളൊരു ബെഡ്റൂം സ്പേസ് കാണാം. ഈ വീട് നിർമ്മിച്ച അപ്പൂപ്പന് ശേഷമുള്ള എല്ലാ തലമുറയിലെയും ആളുകൾ കൃത്യമായി വീട് മെയിൻ്റെനൻസ് ചെയ്തതുകൊണ്ടാണ് ഇത്ര വൃത്തിയായി ഈ വീട് കാണാറാവുന്നത്. പ്രാർത്ഥനാ മുറിയിലേക്കും അതിനപ്പുറമുള്ള തളത്തിലേക്കും തുറക്കുന്ന ഒരു ജനലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ നിൽക്കുന്ന ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നടന്ന് അറയുടെ പിൻവശമുള്ള നിലവറയുടെ കാഴ്ചകളിലേക്കാണ്. ഒരു വഴി മറ്റൊരു വഴിയിലേക്ക് ചെന്ന് ചേരുക എന്നതാണ് പൊതുവെ പഴയകാല വീടുകളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇവിടെ മുകളിലേക്ക് കയറാനായി ഒരു കോണിക്കൂടും നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ വന്നാൽ മേൽക്കൂര ഇങ്ങനെയാണ് കാണാറാവുക. വീണ്ടും കിഴക്കോട്ട് നടന്നാൽ ചെന്നെത്തുക മാഷിൻ്റെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്കാണ്. അതിവിശാലമായ പഴയകാലത്തെ ഒരു ബെഡ്റൂം ഇങ്ങനെയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ കിഴക്കേ മുറ്റത്തേക്ക് ഒരു എൻട്രിയുമുണ്ട്. ആദ്യം കണ്ടപ്പോൾ വളരെ ചെറിയ വീടാണെന്ന് തോന്നിയെങ്കിലും അകത്ത് അതിവിശാലമായ ഇടങ്ങളാണ്. ഇവിടെ ഇതിന് പിന്നിലായി അതിവിശാലമായ ഒരു ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ അംഗങ്ങൾ കൂടിയപ്പോൾ പണ്ടെപ്പോഴോ ഇങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഇവിടെ നിന്ന് വീണ്ടും നടന്നാൽ നമ്മൾ ചെന്നെത്തുക മറ്റൊരു ബെഡ് സ്പേസിലേക്കാണ്. കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ഒരു സ്ഥലമാക്കി ഇപ്പോൾ ഇതിനെ മാറ്റിയിരിക്കുന്നു. ഈ മുറിയോട് ഒരു ടോയ്ലറ്റും അടുത്ത കാലത്തായി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീളമേറിയ ഈ ഊണ്ടളത്തിൻ്റെ അറ്റത്ത് അടുക്കളയുടെ ഭാഗങ്ങളാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പഴയ കാലത്തേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ഇവിടുത്തെ ഓരോ ഇടങ്ങളും. പണ്ട് കാലത്തെ ഒരു അടുക്കള അതിൻ്റെ തനിമയിൽ ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഇതിൻ്റെ മുകളിലേക്കുള്ള ചിമ്മിണിയാണ് ആദ്യം നമ്മൾ കണ്ടത്. മെയിൻ അടുക്കളയ്ക്ക് പിന്നിലായി അതിലും വിശാലമായ മറ്റൊരു വർക്കിംഗ് കിച്ചണാണ്. ഇന്നേക്ക് കൃത്യം 17 വർഷങ്ങൾക്ക് മുമ്പാണ് മാഷും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതിനു മുമ്പ് മാഷ് തന്നെ ചെയ്തു വെച്ച സൗകര്യങ്ങളാണ് ഇവിടെയുള്ള ഈ ഭാഗങ്ങളെല്ലാം. അരകല്ലും അനുബന്ധമായ വാഷ് ബേസിനും ഒക്കെ ഇപ്പോഴും സുസജ്ജമാണ്. ചിത്രപ്പണികൾ ചെയ്ത ഒരു വെന്റിലേഷനും കാണാം ഈ ഭാഗത്ത്. ഇങ്ങനെ വേറിട്ട് ചിന്തിക്കുന്നവരിലാണ് നമ്മുടെ പ്രതീക്ഷ. ഇതൊക്കെയും ഇടിച്ചു നിരത്താതെ നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച മാഷിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. ബൈ.